ദമാം കെ എം സി സിയുടെ മേഴ്സി മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കുള്ള സൗജന്യ ഉംറ യാത്രക്കാർക്കുള്ള ഒരു വമ്പൻ സ്വീകരണമാണ് ഇവിടെ മക്കയിൽ ഒരുക്കിയത്. ഈ മേഴ്സി മിഷൻ എന്ന പദ്ധതി തയ്യാറാക്കിയ ദമാം കെ എം സി സിയുടെ നേതാക്കൾ തന്നെയാണ് ഈ ഒരു സ്വീകരണവും ഇവിടെ മക്കയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഉംറയെല്ലാം പ്രയാസങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞ ആ സന്തോഷത്തിലാണ് ഭിന്നശേഷിക്കാരായ നമ്മുടെ സുഹൃത്തുക്കൾ ദമാം കെ എം സി സിയുടെ ക്ഷണം സ്വീകരിച്ച് ഹവാലിയിലുള്ള കെ എം സി സിയുടെ മക്ക നേതാവ് ഇസുക്കയുടെ വീട്ടിലെത്തിയത്. മേഴ്സി മിഷൻ എന്ന ഈ പദ്ധതി വൻ വിജയമായതിന്റെ സന്തോഷം പങ്കുവെക്കാൻ രണ്ട് ദിവസം മുമ്പ് തന്നെ ദമാമിൽ നിന്നും മുപ്പത്തിയഞ്ചോളം വരുന്ന കെ എം സി സി പ്രവർത്തകർ ബസ് മാർഗം മക്കയിലെത്തിയിരുന്നു. Dammam K M C C പ്രവർത്തകർക്ക് പുറമെ Mecca K M C C നേതാക്കളും അവിടെ സജീവമായി എല്ലാവരെയും സ്വീകരിച്ചു. നിറഞ്ഞ സദസ്സിൽ കെ എം സി സി നേതാക്കൾ ഓരോരുത്തരായി സംസാരിച്ചു തുടങ്ങി.
പല ദേശം പല ഭാഷ പല വേഷമിവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കൂ
ശേഷം ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ പുണ്യഭൂമിയിലെത്തിയ സന്തോഷങ്ങൾ നിറഞ്ഞ കണ്ണുകളോടെ നടക്കാൻ കഴിയാത്ത കുളത്തൂർ സ്വദേശിനി ഷമീമ, ഇരു കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ലാത്ത കണ്ണൂരിൽ നിന്നുള്ള നിയാസ്, മുമ്പ് ബിജുകുമാറായിരുന്ന എന്നാൽ ഇപ്പോൾ മുഹമ്മദ് ബിജുവായ മാവൂരിൽ നിന്നുള്ള സഹോദരൻ, ഇരു കൈകളും നഷ്ടപ്പെട്ട കുണ്ടോട്ടി കൊട്ടപ്പുറം സമദ്, പിന്നെ അവരുടെ കൂടെ ഒരു ഉംറ ചെയ്യാൻ മഹാഭാഗ്യം ലഭിച്ച ഈ ഞാനും, നടക്കാനും സംസാരിക്കാനും പ്രയാസം അനുഭവിക്കുന്ന കാപ്പാട് സ്വദേശി സുഹൈല്, അരക്ക് താഴെ കുഴഞ്ഞ് വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന കോട്ടക്കൽ അരിച്ചോൾ സ്വദേശി ഫാരിസ്, നടക്കാൻ പ്രയാസമുള്ള കൊടുവള്ളി യൂസുഫ് ഖാൻ എന്നിവരൊക്കെ അവരുമായി സന്തോഷം പങ്കിട്ടു. ശേഷം അതിഗംഭീരമായ സൗദി ഭക്ഷണം അത് കഴിച്ചതിന് ശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദമാം കെ എം സി സിയുടെ ഞെട്ടിക്കുന്ന ഒരു സമ്മാനം കൂടി, ഇരുപത് കിലോ വരുന്ന ഈ കാണുന്ന ട്രോളി ബാഗ്. ബാഗിന്റെ തൂക്കമല്ല കേട്ടോ ഇരുപത് കിലോ. അതിനുള്ളിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇരുപത്തിയഞ്ചോളം വരുന്ന അവശ്യ സാധനങ്ങൾ അടങ്ങിയതാണ് ഈ മാജിക്കൽ ട്രോളി. ഇനി ട്രോളിയിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അത് അടുത്ത വീഡിയോയിൽ. ട്രോളിയൊക്കെ വാങ്ങി എല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താണ് ദമാം കെ എം സി സിയുടെ ആ സുമനസ്സുകൾ ഞങ്ങളെ യാത്രയാക്കിയത്.
നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.